കാസർഗോഡ് കുമ്പളയിൽ മൈം അവതരിപ്പിച്ചതിന്റെ പേരിൽ സ്കൂൾ കലോത്സവം നിർത്തിവെച്ചു. Palestine ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് വിദ്യാർത്ഥികൾ മൈം അവതരിപ്പിച്ചത്. കാസർഗോഡ് കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. സാരംഗ് സുരേഷ് വിവരങ്ങളുമായി. സാരംഗ്, മൈം പല പ്രമേയങ്ങളിൽ അവതരിപ്പിക്കാറുണ്ട്, ദേശീയവും അന്തർദേശീയവും പ്രാദേശികവും ഒക്കെ ആയ തീമിൽ. ഇപ്പോൾ ഈ മൈം അവതരിപ്പിച്ചാൽ എന്താണ് കുഴപ്പം? എന്തിനാണിത് നിർത്തിവെച്ചത്?
അഭിലാഷ്, അത്തരത്തിലുള്ളൊരു ചോദ്യം തന്നെയാണ് വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഉയർന്നു വന്നത്. ഈ പ്രശ്നങ്ങൾക്ക് കാരണമായ സംഭവം അരങ്ങേറുന്നത് ഇന്നലെയാണ്. കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതൊരു പൊതുവിദ്യാലയം കൂടിയാണ്. ഇവിടെ നടന്ന കലോത്സവത്തിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ ചേർന്ന് Palestine ഐക്യദാർഢ്യം എന്നുള്ള ഒരു ആശയം സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു മൈമ നടത്തിയത്. ഇത് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു വിഭാഗം അധ്യാപകർ ചേർന്ന് ഉടനെ തന്നെ കർട്ടൻ ഇട്ടതിന് ശേഷം വിദ്യാർത്ഥികൾ അവിടെ നിന്ന് മാറ്റുകയായിരുന്നു. പിന്നീട് ചെറിയ തോതിൽ അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ തന്നെ തമ്മിൽ വാക്കുതർക്കമുണ്ടായതിനെ തുടർന്ന് പിന്നീട് കലോത്സവം പോലും മാറ്റിവെക്കുന്ന ഒരവസ്ഥയുണ്ടായി. ഇപ്പോൾ ഇവിടെ അധ്യാപകരുടെ യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലേക്കാണ് ഇപ്പോൾ MSF പ്രവർത്തകർ വലിയ പ്രതിഷേധവുമായി ഉയർന്നു വന്നത്. ഒരുപക്ഷെ ഇത്തരത്തിൽ പരിപാടി നടത്തിയ വിദ്യാർത്ഥികൾക്ക് നേരെ അച്ചടക്ക നടപടി ഉണ്ടാവുമെന്നടക്കമുള്ള സൂചനകൾ ഉണ്ടാവുന്നതിനിടയിലാണ് ഇപ്പോൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധമുണ്ടായിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കലോത്സവം നിർത്തിവെച്ചത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും കൃത്യമായ ഒരു വിശദീകരണം നൽകാൻ ഇപ്പോഴും സ്കൂളിൽ അധികൃതർക്ക് സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. അഭിലാഷ്.
സാരംഗ് സുരേഷ് വിവരങ്ങൾ നൽകുകയായിരുന്നു. ഇപ്പോൾ MSFകാരാണ് സ്കൂളിലെത്തി പ്രതിഷേധിക്കുന്നത്. കലോത്സവം ഈ പ്രതിഷേധത്തെ തുടർന്ന് മാറ്റിവെക്കേണ്ടി വന്നു.